ഹൈ ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലവ് ചുരുക്കിയിട്ടുള്ളൊരു ഫാം. അതായത് നമ്മളെ വീഡിയോകൾ കണ്ടിട്ട് പലപ്പോഴും പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ചിലവ് ചുരുക്കിയിട്ടുള്ളൊരു ഫാം വയനാട്ടിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചിലവ് ചുരുക്കിയിട്ട് വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ളൊരു ഫാം വയനാട്ടിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് കാര്യങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കാം. ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ഫാമിൽ എത്തിയിട്ടുണ്ട്. അതായത് ബഡ്ജറ്റ് ഫ്രീ ആയിട്ടുള്ള വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫാം. അതായത് പലപ്പോഴും നമ്മളെത്തെ പല ഫാമേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ് ചിലവ് ചുരുക്കിയിട്ട് നമുക്ക് ഈ ഒരു ബ്രോയിലർ ഫാം എങ്ങനെ തുടങ്ങാന്നുള്ളത്. അപ്പോൾ ചിലവ് ചുരുക്കിയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഷെഡ് വളരെ സേഫായ രീതിയിൽ കൂടെ ചെയ്യേണ്ടതുണ്ട്. അപ്പം അത്തരത്തിൽ നല്ല വളരെ വൃത്തിയിൽ ചെയ്തിട്ടുള്ള ഒരു ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് നേരിട്ട് തന്നെ കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം ഇതിനെക്കുറിച്ച്.
എൻ്റെ പേര് ബിനു, കൃഷ്ണഗിരിയാണ്. മൂവായിരത്തിൻ്റെ ഫാമാണ്.
അപ്പോൾ വിനോട്ട് ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കർഷകരായിട്ട് ഷെയർ ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ഒരു മഴക്കാലത്ത് ഇത്ര വൃത്തിയിൽ സൂക്ഷിക്കുന്നത്, അതേപോലെ തന്നെ ഈ ഒരു ഷെഡിൻ്റെ ഡിസൈനിങ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇതിന് മുമ്പ് വേറെ ഏതെങ്കിലും ഫാം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണോ ബ്രോയിലറിലേക്ക് വരുന്നത്?
ഇല്ല, ഇത് ആദ്യമായിട്ടാണ്, തുടക്ക തുടക്കമാണ് ഞാൻ തുടക്കം.
ആ, തുടക്കത്തിലാണ്. ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതായത് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വാഴക്കൃഷി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പം വാഴക്കൃഷി ഉണ്ട്, കുറച്ചുണ്ട്.
ആ ആ അപ്പോൾ പശു ആ പശു ഫാമായിട്ടാണോ അല്ലെങ്കിൽ കുറച്ച് എത്ര പശുക്കളുണ്ട്?
പിന്നെ പശു ഉണ്ട്. ഇല്ല, പശു ഫാമായിട്ടല്ല, ഒരു രണ്ട് പശു.
അപ്പോൾ ആ രണ്ട് പശുവിനെ വളർത്തുന്നതോടൊപ്പം പാർട്ട് ടൈം ആയിട്ടാണ് ഈ ഒരു ഫാം ചെയ്യുന്നത്.
ആ, ഇത് ഓക്കെ.
ഇന്റഗ്രേഷൻ വ്യവസ്ഥയിലാണെന്ന് തോന്നുന്നില്ല, കമ്മീഷൻ വ്യവസ്ഥയിൽ ചെയ്ത് കൊടുക്കുന്നത്.
കമ്മീഷൻ കമ്മീഷൻ ബേസ്.
അപ്പോൾ ഇതിപ്പോൾ എത്രാമത്തെ ബാച്ചാണ്?
ഇത് അഞ്ചാമത്തെ ബാച്ച്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിൻ്റെ ഒരു ഡിസൈനിങ്, അതുപോലെ തന്നെ മുകളിൽ വെച്ചേക്കുന്ന Tarpaulin ഷീറ്റ്.
ഓക്കെ
അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്യാൻ വേറെ ഏതെങ്കിലും ഫാം മുന്നേ പോയി കണ്ടിട്ട് ചെയ്തതാണോ, അല്ലെങ്കിൽ സ്വന്തമായൊരു ഐഡിയ ആണോ?
ഓക്കെ. ഇല്ല, ഞാൻ വേറൊരു ഫാമിൽ പോയി കണ്ട് വിസ്തീരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തിരക്കി അങ്ങനെ കണ്ടതാണ്.
വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ ചോദിക്കുന്ന, നമ്മൾ ഈ Tarpaulin ഇട്ട ഷെഡാണോ കണ്ടത്, അല്ലെങ്കിൽ സാധാ രീതിയിലുള്ള ഷെഡാണോ കണ്ട്?
Tarpaulin ഇട്ട ഷെഡാണ് കണ്ടത്.
ആ അവിടെ ആ അത് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും ആ ഒരു ഫാം?
എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കോഴി ഫാമുണ്ട്.
അതായത് ഞാൻ ചോദിക്കുന്നത് പുതിയ ഫാം തന്നെയാണോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുണ്ടോ?
അവരെ കുറെ കുറച്ച് വർഷമായി, ഒരു മൂന്നാല് വർഷം കഴിഞ്ഞു.
വർഷമായിട്ടുണ്ട്. അതായത് ചോദിക്കുന്നത് വെച്ചാൽ ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ട്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരൊറ്റ മഴക്കാലം കഴിയുമ്പോഴേക്കും അത് മാറ്റേണ്ടി വരില്ല എന്നുള്ള ഡൗട്ട് ഉണ്ടാവും.
ഇല്ല, ഇത് ഇല്ല, ഇതിൻ്റെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. വ്യത്യാസമുണ്ട്.
ഇത് നൂറ്റി അമ്പത് ജി എമ്മിൻ്റെ ആണ്.
ജി എം എൻ്റെ ആണ്.
അപ്പോൾ ഒരു അവർ പറയുന്ന ഒരു മൂന്നാല് വർഷം നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് അവർ തരുന്നുണ്ട്.
അതിപ്പോൾ ഇതിങ്ങനെ ഇതിപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ട്രഫോൾഡ് ഷീറ്റ് ചെയ്തതിനൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു തുള്ളി വെള്ളം പോലും എവിടെയും നിൽക്കുന്നില്ല.
ഇല്ല ഇല്ല.
പൊതുവെ Tarpaulin ഷീറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിന്നിട്ടാണ് ആ Tarpaulin ഓട്ടം വന്നിട്ട് കംപ്ലൈൻറ്റ് വരിക.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഇതിങ്ങനെ കെട്ടാൻ നിങ്ങൾക്ക് അവരെന്തെങ്കിലും ട്രെയിനിങ് തന്നോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സ്വന്തം ചെയ്തതാണോ?
ഇല്ല, നമ്മുടെ സ്വന്തം ചെയ്തതാണ്. എൻ്റെ സഹായിക്കാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യം ഇതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഷീറ്റ് മാറ്റിയിട്ട് ട്രഫോൾഡ് ഷീറ്റ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണല്ലേ ഇത് ചെയ്തേക്കുന്നത്.
ആ അതെ അത് തന്നെ അത് തന്നെ.
അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ നമുക്ക് ഏകദേശം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു മൂവായിരത്തഞ്ഞൂറിൻ്റെ ഒരു ഷെഡ് പണിതപ്പോൾ ഈ ഒരു ഷീറ്റിന് എത്ര വന്നിട്ടുണ്ടോ ഏകദേശം ഒരു ഓർമ്മയുണ്ടോ?
ഷീറ്റിന് ഒരു നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പതിന്
നാൽപ്പതിനായിരം രൂപ വന്നിട്ടുണ്ടോ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്രയും ഒരു മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നമ്മൾ സാധാ ഷീറ്റ് അടിക്കുന്ന എന്തായാലും ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് ഷീറ്റിന് വരും തോന്നുന്നുണ്ട്. കാരണം അത് നല്ല ലെങ്ത് ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നൊരു ഒരു ഭാഗത്തേക്ക് തന്നെ പതിനാലടി ഷീറ്റ് വേണ്ടി വരും.
ലെങ്ത് പതിനാല്.
രണ്ട് ഭാഗത്തും ഏകദേശം ഇരുപത്തെട്ടടി ഷീറ്റ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം അത്രയും പൈസ വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത്രയും പൈസ കയ്യിൽ ഒന്നിച്ചെടുക്കാനില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണല്ലേ ഇത്. എന്തായാലും ഈ ഒരു ഷീറ്റ് നോക്കിയാൽ മനസ്സിലായി നമ്മൾ ആ ഒരു പോളി ഹൗസൊക്കെ പണിത രീതിയിലാണ്. അതായത് ഇസ്രായേൽ ടെക്നോളജി ആയിട്ടുള്ള ആ ഒരു പോളി ഹൗസൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേ രീതിയിലാണ് ഈ ഒരു ടാർപോളിൻ വെച്ചിട്ട് ഇവർ ചെയ്തേക്കുന്നത്. വിനോദം പറഞ്ഞത് ഇത് സ്വന്തമാണ് ചെയ്തല്ലേ, അല്ലാണ്ട് വേറെ ആരും വന്നിട്ട് ചെയ്തെന്നല്ലല്ലേ?
സ്വന്തം ചെയ്താണ്, എന്നെ സഹായിക്ക ആ
അല്ല, ഇൻഡസ്ട്രിയൽ വർക്കല്ല ഞാൻ പറഞ്ഞ ഈ ഷീറ്റ് മേഞ്ഞേക്കുന്നത് സ്വന്തം ചെയ്തതാണ്, സ്വന്തം ആൾക്കാർ കൂട്ടിയിട്ട് ചെയ്തതാണ്.
ഷീറ്റും സ്വന്തം ചെയ്തതാണ്, ആൾക്കാരെ കൂട്ടി ചെയ്തതാണ്.
അപ്പൊ ഇതില് ആയിട്ട് ടോപ്പിൽ ആ ഒരു സ്പോഞ്ച് കൊടുത്തേക്കുന്നത്
ആ, അത് നമ്മൾ കയറ് ഇത് ഷീറ്റ് മുറുക്കുമ്പോൾ അത് ലീക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, പ്രസ് ചെയ്യാണ്ടിരിക്കാൻ.
ആ ആ കമ്പിയിൽ വന്നിട്ട് പ്രസ് ആയിട്ട് ലീക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതേപോലെ ചെയ്തേക്കുന്നത്.
അത് ഓക്കെ.
പിന്നെ ഇങ്ങനെ വലിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെ ഇത് കറക്റ്റ് നമ്മൾ ഞാൻ ചോദിക്കുന്നത് ഈ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അളവ് കൊടുത്തിട്ട് പണിച്ചതാണോ അല്ലെങ്കിൽ
അളവ് നമ്മൾ ഈ ഇതിപ്പം വെൽഡ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അളവ് കൊടുത്തു കൊടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ
ആ ആ അതുപോലെ കറക്റ്റ് അടിച്ചു വന്നതുകൊണ്ടാണ് ഇത്രയും വൃത്തിയിൽ ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
ഓക്കെ അത്രയും വൃത്തിയിൽ നമ്മൾ അളവ് അതിൻ്റെ സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞ് അതിൻ്റെ അതനുസരിച്ച് നമ്മൾ ഷീറ്റ് ഉണ്ടാക്കിയത്.
ഉം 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 ആ അതുകൊണ്ടാണ് ഇതിങ്ങനെ വലിഞ്ഞു നിൽക്കുന്നത്. അതിപ്പോ എനിക്ക് ഇതിന്റെ മുകളിൽ നിന്ന് വല്ല കൊമ്പ് അങ്ങനെയൊക്കെ വീണാൽ കീറുന്നല്ലാതെ വേറെ ഡാമേജ് ഒന്നും വരാൻ വഴിയില്ല.
ഓക്കെ. വീണാൽ വേറെ ഡാമേജ് ഒന്നുമില്ല.
പിന്നെ ഇതിനകത്തൊരു കാര്യം ചോദിക്കാൻ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഷീറ്റ് മേഞ്ഞല്ലോ, അതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്ന ഒരു ഇത്രയും വലിയ ഷീറ്റ് പണി കുറേ ആൾക്കാർ വേണ്ടി ഇതിന് മേയാൻ.
ഓക്കെ. ആ
അപ്പോൾ നിങ്ങൾ എത്ര ആൾ കൂടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തേക്കുന്നത്?
മെയ് നമ്മൾ മൂ മൂന്ന് നാല് പണിക്കാരുണ്ടായിരുന്നു, പിന്നെ ഞാനും കൂടി എല്ലാവരും കൂടി ചെയ്തത്.
ആ നിങ്ങളെല്ലാം കൂടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ടാർപോളിൻ്റെ ആ ഒരു ഹുക്ക് ഉണ്ടല്ലോ, ആ ഹുക്ക് തന്നെയാണോ കയറിട്ട് വെച്ചത്? അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ കല്ല് വെച്ച് കെട്ടി വലി അത് ഹുക്ക് വിട്ടു എന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇത് നല്ല സ്ട്രോങ് ഹുക്കാണ്, എല്ലാത്തിനും ഹുക്കുണ്ട്, അടുപ്പിച്ചടുപ്പിച്ച് ഹുക്കുണ്ട്.
ആ
പിന്നെ ഇതിൻ്റെ കയറെന്ന് പറഞ്ഞാൽ നമ്മൾ കേരേൻ്റെ അല്ല, ഈ ഒരു ഇതാണ്.
ആ അതായത് കേരയല്ല, ഇത് കേര പോലെ ഉണ്ടെങ്കിൽ ഇത് കേരയല്ലല്ലേ?
കേ ആ കേരയല്ല, കേരയാണെങ്കിൽ ഇത് ഷീറ്റ് കാറ്റടിക്കുമ്പം ഷീറ്റ് കീറിപ്പോവാൻ ചാൻസ് ഉണ്ട്.
ആ കയറിപ്പോവാൻ ചാൻസ്.
ഇതൊരു നൈലോണിൻ്റെ നൂലാണ്, ഇത് ബത്തേരി നിന്നാണ് മേടിച്ചത്.
ഇത് ഇതിനായിട്ട് വരുന്നതാണ്.
ഇതിനായിട്ട് മാത്രം വരുന്നതാണ് ഇത്. ഇത് ഇവിടെ
അപ്പോ ആ അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേക തരത്തിലൊരു നൈലോണിൻ്റെ ഒരു കേര പോലെ, കേരേൻ്റെ ആകൃതിയാണ്. പക്ഷെ സോഫ്റ്റ് ആണല്ലേ, കുറച്ച് നോക്കുകയാണെങ്കിൽ ടൈറ്റ് ആണ്, ഒന്നും ആവത്തില്ല.
സോഫ്റ്റാണ്, ടൈറ്റാണ്, അത് പൊട്ടില്ല, വെയിൽ കൊണ്ടാലും ഒന്നും ആവില്ല.
ആ വെയിൽ കൊണ്ടാലും മഴ കൊണ്ടാലും ഒന്നും ആവത്തില്ല അല്ലേ? ഇതാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ, കെട്ടാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഉപയോഗിച്ചേക്കുന്ന ഒരു സംഭവം ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് പിന്നെ ഇവർ ഇവരെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടാണ് ഇങ്ങനെ വലിച്ച് കെട്ടിയേക്കുന്നത്.
അപ്പോൾ ബിനുവേട്ടൻ പറഞ്ഞതുപോലെ അഞ്ച് മണിക്ക്, രാവിലെ അഞ്ച് മണിക്ക് ഫാമിൽ വരും. ഡെയിലി ആദ്യം ഇളക്കും അല്ലേ?
ഇളക്കും,
ഇളക്കി വെള്ളപ്പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തീറ്റ ഇട്ട് കൊടുക്കും.
വൃത്തിയാക്കി തീറ്റ ഇട്ട് കൊടുക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട് പശുവിനെ കറക്കാൻ പോകുമായിരിക്കും അല്ലേ?
പശുവിനെ കറക്കാൻ പോകും.
പിന്നെ എപ്പോഴാണ് നിങ്ങൾ ഫാമിൽ വർക്ക് ചെയ്യുന്നത്?
പിന്നെ അഞ്ച് മണിയാകുമ്പോൾ വരും.
ആ ഒരു സമയത്ത് ഇളക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു സമയത്തല്ലേ ഇളക്കുന്നുള്ളൂ?
ചിലപ്പോൾ ആ സമയത്ത് ഇളക്കും, അല്ലെങ്കിൽ ഇല്ല ഇല്ല,
ആ ആ ഇല്ല, റയറായിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. ഒരു പ്രാവശ്യം ഇളക്കിയാൽ തന്നെ നമുക്ക് ഇതുപോലെ വൃത്തിയിൽ സൂക്ഷിക്കാൻ പറ്റില്ല. അതായത് നമ്മൾ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ സൂക്ഷിക്കാൻ പറ്റും.
സൂക്ഷിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ
അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദേശം കൊടുക്കണം? അതായത് ഇപ്പോൾ ഈ ഒരു വയൽ പ്രദേശത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കറിയാം വെള്ളം വെള്ളപ്പാത്രത്തിനടിയിലൊക്കെ ഒരുപാട് വെള്ളം കുറച്ചൊക്കെ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ അതിനൊക്കെ എന്താണ് എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ? എന്തെങ്കിലും ചെയ്യാറ് എന്താ എങ്ങനെ ചെയ്യാ?
ഈ
വെള്ളപ്പാത്രത്തിൻ്റെ അടിയിലെ നനവൊക്കെ പോക്ക് എന്താ ചെയ്യാറ്?
പരമാവധി എല്ലാ ദിവസവും ഇളക്കുകയാണ്, ഇളക്കണം.
ആ ഉം
അല്ലാണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യമില്ല.
കാര്യമില്ല,
പരമാവധി ഒരു രണ്ട് നേരമെങ്കിലും ഇളക്കണം, പറ്റുവാണെങ്കിൽ ഇളക്കണം രണ്ട് നേരമെങ്കിലും.
പറ്റുമെങ്കിൽ ഇളക്കി കൊടുക്കാം. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഫാമിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കോഴികളൊക്കെ നല്ല തൂ വെള്ളയിൽ തന്നെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ലിറ്റർ ഞാൻ കാണിച്ചത് വളരെ ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇവിടെ ലിറ്റർ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മഴക്കാലമായാലും അതുപോലെ തന്നെ ഇപ്പോൾ കോഴി മുപ്പത് ദിവസമായി മുപ്പത്തഞ്ച് ദിവസമായാലും ഇളക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല ഡെയിലി ചെയ്യുകയാണെങ്കിൽ.
ഓക്കെ
ഇപ്പോൾ പിന്നോട്ട് ഒരു കാര്യം കൂടി ചോദിക്കാന്ന് വെച്ചാൽ നമ്മൾ ബ്രോയിലർ ഫാം ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട സ്റ്റേജാണ് ബ്രൂഡിങ് സ്റ്റേജ്.
ഓക്കെ
അതായത് നമ്മൾ ആ ഒരു കോഴിക്കുഞ്ഞ് വന്ന ആദ്യത്തെ ആ ഒരു വീക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്.
ബ്രൂഡിങ് ഓക്കെ, അത് തീർച്ചയായും.
അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇലക്ട്രിക് ബ്രൂഡിംഗ് ആണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന് കൂടെ വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഇത് ഇലക്ട്രിക് ബോർഡിങ്ങും ഉണ്ട്, പിന്നെ നമ്മൾ പാട്ട ഡ്രമ്മുണ്ട്, ബാരൽ വെച്ചിട്ട് കത്തിക്കുക.
ആ ബാരൽ ബാരൽ വെച്ചിട്ട്
അത്
കത്തിച്ചു കൊടുക്കും. അപ്പോൾ ഈ ആദ്യത്തെ ആ ഒരു വീക്കിൽ ഇതേപോലെ തന്നെ അഞ്ച് മണിക്കാണ് അവർ, അല്ലെങ്കിൽ ആ സമയത്ത് കുറച്ചും കൂടെ ശ്രദ്ധ കൊടുക്കാറുണ്ടോ?
ഒരാഴ്ച നമ്മൾ നല്ല ശ്രദ്ധ കൊടുക്കും കുഞ്ഞുങ്ങൾക്ക്, രാത്രിയായാലും പകലായാലും.
ആ നല്ല രീതിയിൽ തന്നെ. ആ രാത്രിയും
ചൂട് അനിവാര്യമാണ് അവന്, അവർക്ക് ആക്കും.
ആ അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ തന്നെ കറക്റ്റ് കറക്റ്റ് ചെയ്യും.
പിന്നെ മൊത്തം മറിച്ച് ഒന്ന് ഇത് റൂമൊക്കെ ആക്കി സെറ്റാക്കിയിട്ട് അത് ആക്കും.
ആ മൊത്തം റൂം സെറ്റാക്കിയിട്ടാണ് ബ്രൂഡിങ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഇതിപ്പോൾ എത്രാമത്തെ ബാച്ചാന്ന് പറഞ്ഞത്?
ഇതിപ്പോൾ അഞ്ചാമത്തെ ബാച്ച്.
അഞ്ചാമത്തെ ബാച്ചിൽ നിങ്ങൾക്ക് ഏകദേശം എഫ് സി ആറുകൾ ഓർമ്മ ഉണ്ടോ? ഏകദേശം ഏത് ഏത് റേഞ്ചിൽ വരാറുണ്ട്? വൺ പോയിന്റ് ഫൈവ് സിക്സ് എങ്ങനെയാണ് വരാറ്?
എഫ് സി ആർ സിക്സ് ഒക്കെ വന്നിട്ടുണ്ട്, ഫൈവ് റേഞ്ചിൽ എഫ് സി ആർ.
ആ സിക്സ് ഫൈവ് ആ റേഞ്ചിലാണ് എഫ് സി ആർ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇപ്പോൾ മഴക്കാലമാണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഈ ഒരു ഷീറ്റ് വെച്ചപ്പോൾ ചൂട് കൂടുതൽ ഉണ്ടാവും. നമ്മുടെ ഷീറ്റിൻ്റെ ആണെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും.
ചൂട് ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ മഞ്ഞ് കാലത്ത് ഷീറ്റിൻ്റെ ആ ഒരു ഈർപ്പടിച്ചിട്ട് കോഴികൾക്ക് മൊത്തം നനയുന്ന സംഭവമുണ്ട്. ഇതിൻ്റെ അകത്ത് അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ?
ഇതിൽ മഞ്ഞുകാലത്ത് ഇതിൽ നനയില്ല, ഈർപ്പം വരില്ല.
ഇല്ല.
ചൂടുകാലത്ത് ചൂടുണ്ടാവും, ഷീറ്റിൻ്റെ അത്ര ചൂടുണ്ടാവില്ല.
എന്നാലും ഷീറ്റിൻ്റെ അത്ര ചൂട് എന്തായാലും ഉണ്ടാവില്ല.
അപ്പോൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറയാൻ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് നിങ്ങൾക്ക് കാണാം. പൊതുവെ ഫാമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു മഴക്കാലത്ത് ഈ ഒരു സൈഡൊക്കെ ഇങ്ങനെ ചാർത്തുന്ന വെള്ളം ഇങ്ങോട്ട് അടിച്ചിട്ട് നനഞ്ഞിട്ടുണ്ടാകും. ഇവിടെ അതുമില്ല, കാരണം ഇവർ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് ഇറക്കി ചെയ്തത് കൊണ്ട് തന്നെ ആ ഒരു നനവില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഈ ഒരു കോഴികൾ ഇത്ര വൃത്തിയിലും അതുപോലെ തന്നെ ലിട്ട് നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഫാം പണിയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആ ഒരു ചാർത്ത് ഒരു മാക്സിമം ഒരു ഒരു മീറ്റർ ഇല്ലെങ്കിൽ ഒരു അര മീറ്ററെങ്കിലും അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫാമിൻ്റെ അകത്തേക്ക് വെള്ളം വരുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇവിടെ സൈഡിൽ ഈ ഒരു കട്ട കറക്റ്റ് ആ ഒരു ഒരടി അളവ് വെച്ചിട്ട് തന്നെയാണ് ഇവർ ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വളരെ ചിലവ് ചുരുക്കിയിട്ട് എന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, ഒരു വേനൽക്കാലം അതുപോലെ തന്നെ അടുത്തൊരു മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു കൂടുതലായിട്ടൊരു മെയിൻ്റെനൻസ് നടത്തേണ്ട ഒരു ആവശ്യം ഈ ഒരു ഫാമിൽ കാണാനില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ബിനോട്ടിൻ്റെ അടുത്ത് നമ്മൾ പ്രത്യേകിച്ച് അനുകരിക്കേണ്ട ഒരു മാതൃക വെച്ചാൽ ഈ ഒരു തീറ്റ സൂക്ഷിച്ചതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് വയൽ പ്രദേശമാണ്. ഇപ്പോൾ നമ്മൾ തറയിൽ കൊണ്ടുവച്ചാൽ എന്തായാലും കുറച്ച് ഫീഡൊക്കെ പൂപ്പൽ വന്നിട്ട് കേടുവരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തീറ്റ സൂക്ഷിക്കാൻ, അതായത് വരുന്ന വണ്ടി വരുന്ന അവിടുന്ന് തൊട്ടടുത്ത് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് വർഷമൊക്കെ ഒരു ഫാം ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ചെയ് ഉള്ള ഒരാളെങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചെലവ് ചുരുക്കിയതാണെങ്കിലും എന്നാൽ ഒന്നും എന്താ പറയുക ഒരു തട്ടിക്കൂട്ടിയ ഫാം എന്ന രീതിയിൽ ആ ഒരു രീതിയിലേക്ക് പോകാതെ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എഫ് എം എസ് നമ്മളത്തെ വിനോട്ടിൻ്റെ വിലപ്പെട്ട ടൈം നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത് അതേപോലെ തന്നെ ഈ ഒരു ഫാം ഇത്രയും നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്ന അദ്ദേഹത്തെ നമ്മളൊന്ന് ആദരിക്കേണ്ടതുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫും കൂടിയാണ് ഈ ഒരു ഫാമും അതുപോലെ തന്നെ പശുവിനൊക്കെ നോക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ജസ്റ്റ് ചെറിയൊരു ഉപഹാരം കൊടുക്കുകയാണ്.